നടന്നാട്ടെ.
എന്തായി തമ്പുരാനെ, ശ്രാദ്ധം മുടങ്ങിയോ? അയ്യോ,
ബ്രാഹ്മണർക്കുള്ള നിവേദ്യച്ചോറെടുത്തോണ്ട് വാ, പോ. തിരുമേനി, ഇനിയിപ്പോ അതേക്കുറിച്ച് കൂടുതൽ ആലോചന വേണ്ട. ഇതിന്റെ നടപടി എന്താണെന്ന് നോക്കിയിട്ട് ഞാൻ ഓല കൊടുത്തയക്കാം.
ഒരു കർമ്മത്തിന് വന്നിട്ട് അവിടെ നിന്ന് നാണം കെട്ടി ഇറങ്ങി പോകേണ്ടി വരിക എന്നത് അപമാനം തന്നെയാ. പക്ഷെ ആ അപമാനത്തിനിടയിലും എന്തോ ഒന്നുള്ളതുപോലെ.
ദേവിയുടെ പ്രസാദം കൊണ്ടുവരും, അതാദ്യം കഴിക്കൂ. എന്നിട്ട് നമുക്ക് കൊട്ടാരത്തിലേക്ക് പോകാം. കൊട്ടാരത്തിൽ എല്ലാ വിഭവങ്ങളും തയ്യാറായിരിക്കുക. അത് കഴിഞ്ഞിട്ടാവാം യാത്ര.
അല്ല, അത്ര വൈകാനാവില്ല.
ദേശമംഗലം കൊട്ടാരത്തിന്റെ ആതിഥ്യം സ്വീകരിക്കാതെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ മടങ്ങിയോ? ഒട്ടും ചിന്തിക്കാനേ ആവുന്നില്ല. കൊടുത്താലും കൊടുത്താലും.
ഏ ഏ തമ്പുരാൻ, ഇതുവരെ നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടി. ഇത് കണ്ടോ, പൂജാരിയുടെ കയ്യിൽ നിന്ന് അങ്ങ് തട്ടിത്തെറിപ്പിച്ച അതേ പാത്രം.
അതെ, എന്തൊക്കെ അബദ്ധങ്ങളാണ് നിങ്ങൾ ഈ പറയുന്നത്? സമനില നഷ്ടപ്പെട്ടോ?
അങ്ങയ്ക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ലെങ്കിൽ അങ്ങയുടെ ബുദ്ധിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, സംശയമില്ല. ഇത് ദേവി മഹാമായ ഞങ്ങൾക്ക് പ്രസാദ രൂപത്തിൽ തന്ന അറിവാണ്. അഹങ്കാരം പാടില്ല എന്നുള്ള വിശുദ്ധമായ അറിവ്. ഞങ്ങൾ തെറ്റ് ചെയ്തു. വിശന്നു വലഞ്ഞ ആ കുഞ്ഞിനെ ഒരു മനുഷ്യജീവി എന്ന പരിഗണന കൊടുക്കുന്നതിന് പകരം വേർതിരിച്ചു കണ്ടു. അതമ്മ നമുക്ക് മനസ്സിലാക്കി തന്നു.
ഏയ്, ഇത് നിങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല.
നിർത്തുക. ദേശമംഗലത്തമ്മയുടെ വാക്കിനപ്പുറം അങ്ങയുടെ വാക്ക് ഞങ്ങൾ കേൾക്കില്ല. എല്ലാവരും വരൂ. പൂജാരിയോടും കുടുംബത്തോടും ചെയ്ത തെറ്റിന് ദേശമംഗലത്തമ്മയോട് മാപ്പിരക്കാം. വരൂ.
അമ്മേ മഹാമായേ, ദേവി ദേവി, അമ്മേ മഹാമായേ,
അമ്മേ മഹാമായേ, ദേവി മഹാമായേ,
എന്താ തമ്പുരാനെ ഇതൊക്കെ?
അമ്മേ മഹാമായേ.
അമ്മേ മഹാമായേ,
ആ പൂജാരിയെ കൊണ്ട് പൊറുതി മുട്ടിയല്ലോ. ഇവിടെയും തോൽവി മാത്രം.
ദേശമംഗലത്തമ്മേ, അമ്മേ ഭഗവതി, അമ്മേ അമ്മേ അമ്മേ, ഞങ്ങളോട് പൊറുക്കണമേ. ഇന്ന് ഈ ചടങ്ങ് മുടക്കിയതിന് പകരമായി എത്ര സംവത്സരം വേണമെങ്കിലും പൂജാരിയുടെ കുടുംബത്തിനുള്ള ശ്രാദ്ധം ഞങ്ങൾ മുടക്കാതെ നടത്തിക്കൊള്ളാം. അമ്മേ ദേവി, അവിടുന്ന് പൊറുക്കണമേ. ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് തെറ്റായി ഇനി ഒന്നും ഉണ്ടാകില്ല. ദേവി മഹാമായേ, ദേശമംഗലത്തമ്മേ കാക്കണമേ. അമ്മേ അമ്മേ.
പലതവണ ഞാൻ ആവർത്തിച്ചു ചോദിച്ചു, എവിടെ നിന്നാണ് വന്നതെന്ന്. ആ ചോദ്യം ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. ഭാര്യയുടെ ആത്മാവിന് ഏറെ സന്തോഷം ഉണ്ടായിട്ടുണ്ടാവും. അവൾ ദൈവങ്ങളുടെ അടുത്ത് തന്നെയാണെന്ന് ഞാൻ കരുതുന്നു.
സംശയിക്കേണ്ട, അങ്ങനെ തന്നെയാണ്. പിന്നെ ഞങ്ങളുടെ ഈ വരവ് സങ്കടങ്ങൾ തോരാമഴയായി പെയ്യുമ്പോൾ തലയ്ക്ക് മുകളിൽ ഒരു കൈത്തലമെങ്കിലും പിടിക്കാൻ ഒരാൾ വേണ്ടേ? അത്രയേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇറങ്ങാൻ സമയമായി. വേദക്കുട്ടി വരൂ. എല്ലാ നന്മയും ഉണ്ടാവും. തെളിച്ചമുള്ളൊരു മനസ്സുണ്ട്, അത് കെട്ടുപോകാതെ സൂക്ഷിക്കുക. ഭക്ഷണം വിളമ്പിത്തന്ന ആൾക്കും ഇങ്ങോട്ട് വരുന്നതിൽ വിരോധമില്ല. ഒരു നാൾ എല്ലാവർക്കും അഭിമാനമായി ഈ മോള് മാറും. ഇത് നമ്മുടെ ഉറപ്പാണ്. നന്മ ഭവിക്കട്ടെ.
അച്ഛാ, ആരാണിവര്? കഥകളിലൊക്കെ പ്രത്യക്ഷപ്പെടുന്നത് പോലെ.
അച്ഛൻ അറിയില്ല മോളെ, പക്ഷെ ഒന്നുറപ്പാ, നമ്മുടെ മനസ്സ് നൊന്തുള്ള പ്രാർത്ഥന ദൈവങ്ങൾ കേട്ടിരിക്കുന്നു.
തിരുമേനി, എനിക്കിപ്പോ ഇവിടെ പിടഞ്ഞു വീണ് മരിച്ചാലും കുഴപ്പമില്ല. ഞങ്ങൾ കാരണം മുടങ്ങിപ്പോയെന്ന് കരുതിയ ചടങ്ങ് എത്ര ഭംഗിയായിട്ട് കഴിഞ്ഞു. എന്റെ കുഞ്ഞി, എല്ലാരും ആട്ടി അകറ്റുന്ന എന്റെ കുഞ്ഞി അത്രയും വലിയ ആളുകൾക്ക് ഭക്ഷണം വിളമ്പി കൊടുത്തില്ലേ?
ആ,
അദ്ദേഹം അനുഗ്രഹിച്ചില്ലേ? ഇതിൽ കൂടുതൽ ഒരമ്മയ്ക്ക് എന്താ വേണ്ടത്?
ഇതൊരു വലിയ നിമിത്തമാണ്. അദ്ദേഹം പറഞ്ഞത് നീ ഓർമ്മയിൽ വയ്ക്കണം. കുഞ്ഞിപ്പെണ്ണ് ഒരിക്കൽ എല്ലാവർക്കും വേണ്ടപ്പെട്ടവളായി മാറും.
കുഞ്ഞിപ്പെണ്ണെ, നിനക്ക് സന്തോഷമായോ? എനിക്ക് എന്തോരം സന്തോഷമായിരുന്നോ, ഒരുപാട് ഒരുപാട് സന്തോഷമായി.
ദേവി.
മനസ്സ് നിറഞ്ഞു തിരുമേനിയുടെയും മകളുടെയും.
തിരുമേനിയുടെയും മകളുടെയും മനസ്സ് മാത്രമല്ല, ദേവിയുടെ പ്രിയപ്പെട്ട കുഞ്ഞില്ലേ കുഞ്ഞിപ്പെണ്ണ്, അവളും സന്തോഷവതിയാണ്.
വേദക്കുട്ടി അത്രയും പ്രിയപ്പെട്ട കുഞ്ഞാണ്.
ഉം.
ഒന്ന് കാണാൻ പോലും കഴിഞ്ഞിട്ടില്ലാത്ത അമ്മയെക്കുറിച്ച് അവൾ പറയുന്നത് കേൾക്കണം. അവളുടെ അമ്മയ്ക്ക് വേണ്ടി നടക്കുന്നൊരു ചടങ്ങ് മുടങ്ങുക എന്ന് പറഞ്ഞാൽ അത് സഹിക്കാൻ പറ്റുന്നതല്ല.
അത് മനസ്സിലാക്കിയിട്ടാണല്ലോ ഭൂതഗണങ്ങളെയും കൊണ്ട് നാം തന്നെ അവിടെ പ്രത്യക്ഷപ്പെട്ടത്. എവിടെ നിന്നാണ് വരുന്നതെന്ന് ആവർത്തിച്ചു ചോദിച്ചു തിരുമേനി. അവര് മാത്രമല്ല, ചടങ്ങ് മുടക്കിയ ചിത്രഭാനുവും കൂടെയുള്ള ബ്രാഹ്മണരും അത്ഭുതത്തിന്റെ ലോകത്ത് തന്നെയായിരുന്നു.
നമ്മുടെ ഭക്തർക്ക് മുന്നിൽ ചിത്രഭാനു തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി.
എന്നിട്ടെന്തുകൊണ്ട് ദേവി അയാൾക്ക് അർഹമായ ശിക്ഷ വിധിക്കുന്നില്ല?
നോക്കട്ടെ, മനസ്സിലാക്കി കൊടുക്കാനുള്ളത് പലതും നാം ചെയ്തു.
ഉം.
രക്ഷയില്ല.
അധികം വൈകാതെ ചിത്രഭാനുവിന് ശിക്ഷയുണ്ടല്ലേ?
അങ്ങയെപ്പോലെ ക്ഷിപ്രകോപിയല്ലല്ലോ ഞാൻ. ക്ഷമിക്കാവുന്നതിന്റെ പരമാവധി ക്ഷമിച്ചു നോക്കട്ടെ.
പക്ഷെ ചിലരോട് ക്ഷിപ്രകോപം തന്നെയാണ് നല്ലത്. പ്രവൃത്തികൾ അസഹ്യമാകുമ്പോ എങ്ങനെ നിശബ്ദമായി ഇരിക്കാൻ പറ്റും?
എന്റെ കുഞ്ഞുങ്ങൾ സന്തോഷിച്ചല്ലോ, അങ്ങേക്ക് നന്ദി.
ദേവിയുടെ ഭക്തരെന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ ഭക്തരല്ലേ? അവരുടെ ഐശ്വര്യത്തിന് വേണ്ടതൊക്കെ നമ്മൾ ദാനം ചെയ്യും. ദേവി കുഞ്ഞിപ്പെണ്ണിന് ക്ഷേത്രനടയിൽ വെച്ച് പൊങ്കാല നിവേദ്യം കൊടുത്തു. ഇന്ന് നാം കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ട് നമുക്ക് ഭക്ഷണം വിളമ്പിച്ചു. മാറ്റങ്ങളുണ്ടാവട്ടെ മനുഷ്യരുടെ മനസ്സിൽ.
ഉണ്ടാവണം. അതിരുകളൊക്കെ ഭേദിച്ച് എല്ലാവരും ഒന്നാവുന്നൊരു കാലം
വരും, വരാതിരിക്കില്ല. എങ്കിലിനി നമുക്ക് യാത്രയാകാമല്ലോ.
ആയിക്കോട്ടെ.